Hi friends, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ഒരു റീസ്റ്റോക്ക്ഡ് ആയിട്ട് വന്നിരിക്കുന്ന നമ്മുടെ ഒരു ഖാദി കോട്ടൺ സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. കഴിഞ്ഞ വീക്കിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കൊരു പീസ് പോലും ഇല്ലാതെ നമുക്ക് സോൾഡ് ഔട്ട് ആയി പോയ ഒരു ഐറ്റം ആണ് കേട്ടോ. ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ തന്നെയാണ്. ബോഡി ഫുള്ള് പ്ലെയിൻ വന്നിട്ട് പല്ലു ആണ് കേട്ടോ. ഈ ഒരു ഷേപ്പ് ഡിസൈനിൽ വരുന്നത് പല്ലു ആണ് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഉടുക്കാനൊക്കെ നല്ല സുഖമാണ് ഈ സാരി. നല്ലൊരു ഫെദർ ടച്ച് ഫീലിങ്സ് ആണ് ഈ ഒരു സാരി ഉടുക്കുന്നത്. അതുപോലെ തന്നെ ഉടുത്ത് കഴിയുമ്പോൾ നല്ലൊരു റിച്ച് ലുക്കാണ് ഈ സാരി കണ്ടു കഴിഞ്ഞാൽ കേട്ടോ. നമുക്കൊരു ഫംഗ്ഷൻ ആയിട്ടോ ഫംഗ്ഷൻ വെയർ ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇപ്പൊ ഒത്തിരി പേരൊന്നും ഒത്തിരി വിലയുള്ള സാരികളും പട്ട് പോലത്തെ അങ്ങനെയൊന്നും സാരിയൊന്നും ഇപ്പൊ ആരും അങ്ങനെ ഉടുക്കാറില്ലല്ലോ. എല്ലാവരും നല്ല സിമ്പിളായിട്ട് വരുന്ന സാരികളൊക്കെയാണ് അധികം ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യുന്നത് അല്ലേ. അപ്പൊ അതിനൊക്കെ പറ്റുന്ന ഒരു സാരിയാണ്. കസ്റ്റമേഴ്സ് ഒരുപാട് ആവശ്യപ്പെട്ട് ഞാൻ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന എല്ലാ ഷെയ്ഡും നമ്മൾ റീസ്റ്റോക്ക് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വെറും ഫൈവ് ഡബിൾ ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന സാരിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഗിവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവരെ കാത്തിരിക്കുന്നത്. പിന്നെ ആരെങ്കിലും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഒക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നതായി ഒരു മെറൂൺ ഷെയ്ഡാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു khadi cotton. Body full plain ആണ്. ബ്ലൗസ് വരുന്നത് ഈ പ്ലെയിൻ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ പല്ലു മാത്രമാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. നല്ല രസമാണ് പല്ലു കാണാനായിട്ട്. സിൽവറും കോപ്പറും കൂടെ കൂടിയിട്ട് വരുന്ന ഒരു ബോർഡറാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. ഇതാ എന്ത് ഭംഗിയാന്ന് നോക്ക്. പിന്നെ ഇത് സാരിയിൽ ടാസിൽസ് അല്ല കേട്ടോ, തുമ്പ് കെട്ടിയേച്ച് തന്നെ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. നല്ല സുഖമാണ് ഇത് ഉടുക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല രസമാണ്, നല്ല സോഫ്റ്റ് ആണ് സാരി. ഇതാ നിങ്ങൾക്ക് ഞാനിങ്ങനെ പിടിച്ച് കാണിക്കുമ്പോൾ തന്നെ അറിയാലോ അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു റോ റോയൽ ബ്ലൂവിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡായിട്ടാണ് കേട്ടോ വരുന്നത്. അടിപൊളിയാണ്. ഫുള്ള് പ്ലെയിൻ ആയിട്ട് വന്നിട്ട് പല്ലൂലി ഒരു. പിന്നെ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് ഇതിൽ ഏതെങ്കിലും കളർ ബ്ലൗസ് ഇടണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഇടാം കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്. അടിപൊളിയല്ലേ കാണാനായിട്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം റേറ്റ് വരുന്നതാണ് കേട്ടോ. അഞ്ച് ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ബ്ലാക്ക് ആണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ ബ്ലാക്ക് കാണാനായിട്ട്. ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് ബ്ലാക്ക്. ഒത്തിരി പേര് കമന്റിലൂടെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇതാണ് പല്ലു വരുന്നത്. ഈ കോപ്പർ കളർ വരുന്ന ഒരു ബ്ലൗസ് ഒക്കെ ഇട്ടിട്ട് സാരി ഉടുത്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരുന്നു എനിക്ക് തോന്നുന്നു കേട്ടോ. അതുപോലെ ആ സിൽവറൊക്കെ വരുന്നതൊക്കെ നമുക്ക് ബ്ലൗസ് ഇടാവുന്നേ ഉള്ളൂ, പെയർ ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ബ്ലൗസ് സാരി എന്നത് മുറിക്കാതിരിക്കുകയാണെങ്കിൽ നമുക്ക് കുറേയും കൂടി പ്ലീറ്റ്സും ഒക്കെ കിട്ടും കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ നല്ലൊരു ഡാർക്കായിട്ട് വരുന്ന വാടാമുല്ല ഷെയ്ഡ്. ഇതാ ഇതാണ് കേട്ടോ പല്ലു വരുന്നത് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഗ്രീൻ ആണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതായിരുന്നു കൊടുത്തിരുന്നത് കേട്ടോ. ഒത്തിരി ഒത്തിരി പേര് റീസ്റ്റോക്ക് ആവശ്യപ്പെട്ടൊരു ഷെയ്ഡും കൂടിയാണ് കേട്ടോ ഇത്. എല്ലാ റീസ്റ്റോക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് ചോദിച്ചൊരു ഷെയ്ഡ്. ഇതാ ഇത് വരും കേട്ടോ. ഫൈവ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പൊ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ അന്ന് ചോദിച്ചവരൊക്കെ ഓർഡർ ചെയ്യുക കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഒരു ഓഫർ സാരിയാണ് കേട്ടോ. ഇത് വരുന്നത് നല്ല ഭംഗിയാണ്. ചന്ദേരി സിൽക്ക് പോലെയുള്ള ഒരു സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയൽ. ബോഡി പോർഷൻ എല്ലാം വൈറ്റ് കളറിൽ വന്നിട്ട് ദാ ബോർഡർ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു റെയർ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒത്തിരി സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ദാ ഒരു അര ഇഞ്ച് മിച്ചം വീതിയിൽ വരുന്നൊരു കസവിന്റെ ബോർഡറും കൂടെ കൂടി പോകുന്നുണ്ട് കേട്ടോ. മേളിലോട്ട് വരുമ്പോഴത്തേക്ക് ഇത്രയും ചെറിയതായിട്ട് വരുന്നിരിക്കുന്ന ഒരു വീതിയോട് കൂടിയിട്ടാണ് ആ ഒരു ബോർഡർ വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്, നല്ല രസമാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. നാല് ഷെയ്ഡുകളാണുള്ളത് കേട്ടോ. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത് കേട്ടോ. ഞാൻ നല്ലപോലെ കാണിച്ചു തരാം. ഈ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഈ സാരിയൊക്കെ കൊടുത്തു കഴിയുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഇതാ ഇത് വരും. നല്ല രസമാണ് ബ്ലൗസ് പീസും കാണാനായിട്ട്. ഇതാണ് പല്ലു വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് ഇപ്പോഴത്തെ റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, വൈറ്റും നല്ലൊരു ചെറുപയർ പച്ച കളറും കൂടിയാണ് കോൺട്രാസ്റ്റ് വരുന്നത് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ റെയർ ആയിട്ട് ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന ഒരു സാരി. ഇതാ ഇതാണ് ഇതിനകത്ത് ഡിസൈൻ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഒരു ഇഞ്ചോളം വരുന്ന വീതിയിൽ വരുന്നൊരു ബോർഡർ, കസവിന്റെ ബോർഡർ വരുന്നുണ്ട്. പല്ലു ഇതാണ് കേട്ടോ വരുന്നത്. നമുക്കിത് ലിമിറ്റഡ് പീസസ് മാത്രമേ ഉള്ളൂ കേട്ടോ. വീട് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഓർഡർ തരണം. ഇതാ ഇതാണ് വരുന്നത് കേട്ടോ. പെട്ടെന്ന് നമുക്ക് തീർന്നു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം നൂറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. ഇത് വരും അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ബോഡി പോർഷൻ വൈറ്റ് വരും. എന്നിട്ട് ബോർഡർ ആയിട്ട് വരുന്ന ആഷ് കളർ, അതിനകത്തോടെ ചെറുതായിട്ട് വരുന്നൊരു കസവും. ഇതാ ഇവിടെ അങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതാ ഇതാ നല്ല ഭംഗിയാണേ. ഇങ്ങനെ വരും കേട്ടോ. പല്ലുവാണ് കേട്ടോ ഇത്. നല്ല രസമാണ്. ഒരു പായ്ക്കപ്പലും ഫിഷും ഒക്കെ വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഇതാ ബ്ലൗസ് പീസ്. ബ്ലൗസ് പീസ് ഒരു മീറ്റർ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നല്ല ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡ്, തുരിശു പച്ച കളർ എന്ന് പറയില്ലേ, ആ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. നമുക്ക് ചർച്ചിലൊക്കെ ആണെങ്കിലും പോകുമ്പോൾ ഉടുക്കാൻ പറ്റുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. വൈറ്റ് ഇതിനകത്ത് കീറി ഒത്തിരി വൈറ്റ് ആണ് അധികവും വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രസമാണ് കേട്ടോ. ചർച്ചിലെ ആവശ്യങ്ങൾക്കൊക്കെ ഉടുക്കാൻ പറ്റുന്ന ഒരു, പള്ളിയിലൊക്കെ പോകുമ്പോൾ ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയും കൂടിയാണ്. ഇതാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക ചെയ്യുക കേട്ടോ. അപ്പം ഞാനിന്നീ കാണിച്ചത് നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന കസ്റ്റമേഴ്സ് ഒത്തിരി ആവശ്യപ്പെട്ട നമ്മുടെ ഖാദി കോട്ടൺ സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ.